അമ്മേ, അമ്മ വല്ലത് പറഞ്ഞാ? അമ്മയോടൊരു വാക്ക് പോലും ചോദിക്കാണ്ട് ചേട്ടനോട് ചോദിച്ച് ചേട്ടത്തിപ്പോ വീട്ടിൽ പോവാൻ നിൽക്കുന്നത്. വീട്ടിൽ പോയി നാലഞ്ചു ദിവസം നിൽക്കാന്നാ കേട്ടത്. അമ്മയോട് പറഞ്ഞായിരുന്നാ? അമ്മ വല്ല അറിയണ്ട?
ഓ, അവൾ എന്നോട് പറഞ്ഞായിരുന്നു നാളെ പോകുന്നു. 2-3 ദിവസം മുന്നേ പറയാൻ തുടങ്ങിയത് അവൾക്ക് വീട്ടിൽ പോകണം, അവിടുത്തെ വീട്ടിന്റെ അവിടെ എന്തോ ഒരു ഉത്സവം ഉണ്ടെന്നോ അങ്ങനെ എന്തോ 2-3 ദിവസമായി പറയാൻ തുടങ്ങിയിട്ടാ കൊച്ച്. അപ്പൊ എന്നോട് പറഞ്ഞായിരുന്നു.
ഞാൻ അറിഞ്ഞില്ലമ്മേ, അമ്മ അറിഞ്ഞായിരുന്നല്ലേ?
നീ കേൾക്കാത്ത എന്റെ കുഴപ്പമല്ലല്ലോ. തൊട്ടേനും പിടിച്ചതിന് നിസ്സാര കാര്യത്തിന് വെറുതെ വഴക്കുണ്ടാക്കാൻ ഇറങ്ങി തിരിയല്ലേ കേട്ടോ. ഞാൻ പറഞ്ഞിട്ടൊന്നും വേണ്ട. പിന്നെ അവൾക്ക് അവളുടെ വീട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ അവളുടെ ഭർത്താവിനോട് ചോദിച്ചാൽ മതി. ഇന്നത്തെ കാലത്ത് പെൺപിള്ളേരൊന്നും അമ്മായിമ്മമാരോട് ചോദിച്ചിട്ടൊന്നുമല്ല എവിടെയും പോകുന്നത്. നീ നിന്റെ അമ്മായിമ്മയോട് ചോദിച്ചിട്ടാണോ എല്ലാവിടെയും പോകാറ്? ഇങ്ങോട്ട് വരാറുള്ള അങ്ങനെയാണോ? തൊട്ടേനും പിടിച്ചതിനും കിടന്ന് നിസ്സാര കാര്യത്തിന് അവളുടെ തലയിൽ കയറാൻ നിനക്ക് ഈയിടെയായി കുറച്ച് ഞാൻ ദിവസമായി ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. നിസ്സാര കാര്യത്തിന് വഴക്കുണ്ടാക്കാൻ നീ ശ്രമിക്കുന്നു.
ഞാനത് പറഞ്ഞപ്പോ അമ്മയോട് പറഞ്ഞെന്നുള്ളൂ. ഞാനൊന്നും ഉദ്ദേശിച്ചില്ല. അമ്മ എന്തിനാണ് ആവശ്യമില്ലാത്തൊക്കെ ചിന്തിച്ചു വിട്ടണേ? ഞാൻ വെറുതെ അറിഞ്ഞല്ലേ.
അങ്ങനെ ആയ നിനക്ക് കൊള്ളാം. ഓ, അമ്മയും ചേട്ടത്തമ്മയും അമ്മ അങ്ങനെ സ്നേഹത്തോടെ താമസിക്കണ കാണുമ്പോ എനിക്കൊരു സമാധാനക്കേട്. എങ്ങനെ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കുന്നൊക്കെ അമ്മ സമ്മതിക്കണില്ലല്ലോ. നോക്കാം.
അമ്മ ദാ ചായ.
ആഹാ, ഇതെന്നാ പതിവില്ലാതെ ചായയൊക്കെ ഉണ്ടാക്കിയേക്കുന്നേ?
അല്ല, 4 മണിയൊക്കെ ആവുമ്പോ അമ്മയ്ക്കൊരു ചായ കിട്ടില്ലേ തലവേദന എടുക്കുന്നു. അമ്മയുടെ മോക്കറിയാം, പക്ഷേ ചില മരുമക്കൾക്ക് അതൊന്നും അറിയത്തില്ല. ചേട്ടത്തിമ്മ കിടന്ന് ഉറങ്ങുന്ന അമ്മേ, ഈ സമയത്തൊക്കെ കിടന്നുറങ്ങേണ്ട ആവശ്യമുണ്ടോ? രാത്രിയൊക്കെ ഉറങ്ങിക്കൂടെ? ഇതൊരു മാതിരി ഇതൊക്കെ നമ്മൾ അനുവദിച്ചു കൊടുത്തിട്ടാ. അമ്മയ്ക്കത് പറഞ്ഞൂടെ ഈ ഉച്ചയ്ക്ക് എന്തിനാ കിടന്നുറങ്ങുന്നേ, വൈകുന്നേരം ആകുമ്പോ ഒരു ചായ വെച്ച് തരണം, വല്ല കടിയും ഉണ്ടാക്കണം എന്ന് അമ്മയ്ക്ക് പറഞ്ഞൂടെ? അമ്മ പറയാത്തോണ്ടാണ്. അമ്മേനൊന്നും ഒരു വിലയും കൽപ്പിച്ചിട്ട് അതുകൊണ്ടല്ലേ ഈ ഉച്ച സമയത്ത് ചേട്ടത്തിമ്മ കിടന്ന് ഉറങ്ങി ചായ വെക്കേണ്ട സമയത്ത് കിടന്ന് ഉറങ്ങുന്നു. നല്ല ഉറക്കമാണ്, ഞാൻ വിളിച്ചിട്ടൊന്നും എണീറ്റില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു അമ്മയ്ക്കൊരു ചായ ഉണ്ടാക്കിത്തരാം. മരുമോള് ചെയ്യേണ്ട കാര്യമൊക്കെ മകളെങ്കിലും ചെയ്തു തരണ്ടേ അമ്മയ്ക്ക്?
ഒന്ന് നിർത്തിയടി പെണ്ണെ, നീ എന്നെയൊക്കെ പറയുന്നേ? അവൾ എന്നോട് പറഞ്ഞിട്ടാ ഉച്ചയ്ക്ക് കിടന്നുറങ്ങാൻ പോയി. അങ്ങനെ ഉച്ചയ്ക്ക് എപ്പോഴും കിടന്നുറങ്ങണ സ്വഭാവമുള്ളതല്ല അവൾക്ക്. ഇന്ന് എന്നോ തീരെ വയ്യ, അവൾക്ക് പീരിയഡ്സ് ആയിക്കോങ്ങാണ്ടാ, അതുകൊണ്ട് കിടക്ക വയ്യ, വയറുവേദന എന്തോ ആണ്. അപ്പൊ ഞാൻ ഇച്ചിരി കിടന്നോട്ടെ അമ്മേന്ന് ചോദിച്ചു അവളോട്. ഞാൻ കിടന്നോളാൻ പറഞ്ഞാ അങ്ങനെ കിടന്ന് ഉറങ്ങുന്നേ ഞാൻ. അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ ചായയൊക്കെ വെച്ചോളാം, മോള് കിടന്നോ, ഞാൻ വിളിച്ചോളാന്ന് പറഞ്ഞിട്ട് അവള് കിടന്നേ. നീ എന്നാ ഈ തൊട്ടേനും പിടിച്ചേനും അവളുടെ തലയിൽ കയറുന്നെന്ന് എനിക്ക് മനസ്സിലാവത്തെ.
അമ്മയോട് പറഞ്ഞായിരുന്നോ?
എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഞാൻ കുറച്ച് ദിവസമായി ശ്രദ്ധിക്കുന്നത്. എന്തെങ്കിലും പറഞ്ഞ് അവളെ അങ്ങ് കുറ്റപ്പെടുത്തി നിനക്ക് എന്നെ ഈ സമാധാനക്കേട്? അവള് നിന്റെ ചേട്ടത്തിയമ്മയല്ലേ?
മനസാ വാചാ അറിയാത്ത കാര്യമൊക്കെ അമ്മ പറയുന്നേ. വെറുതെ ഈ കുടുംബത്തിൽ വഴക്കുണ്ടാക്കിയിട്ട് എനിക്ക് എന്നാ കിട്ടാനാ? അമ്മ വെറുതെ തെറ്റിദ്ധരിക്കുന്നു, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല. അമ്മ വെറുതെ ആവശ്യമില്ലാത്തൊക്കെ പറയണേ, ഞാൻ വഴക്കുണ്ടാക്കാനൊന്നും ഉദ്ദേശിച്ചില്ലെന്നേ, ഞാൻ വെറുതെ പറഞ്ഞെന്നുള്ളു. എന്നാ അമ്മ ചായ കുടിക്ക്. ഞാൻ ഇച്ചിരി എന്തെങ്കിലും കടി എടുത്തോണ്ട് വരാം.
ഓ, ഈ പെണ്ണിനെ കൊണ്ട് അവള് വഴക്കുണ്ടാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചേക്കുവാ.
എന്നാ ഒരു കയ്പാന്നേ. എന്റെ അമ്മ, അമ്മ എങ്ങനെയാ മീൻകറി കഴിച്ചേ? അമ്മ രണ്ടു മൂന്ന് കഷ്ണമൊക്കെ എടുത്ത് വാരി വലിച്ചങ്ങ് തിന്നുന്നുണ്ടല്ലോ, എങ്ങനെ കഴിച്ച്? എന്തൊരു കയ്പായിരുന്നു മീൻകറിക്ക്.
കയ്പോ? എന്റെ വായിക്കെന്നാ പറ്റി?
എന്റെ അമ്മ, അമ്മയുടെ വായിലെ രുചിയൊക്കെ എവിടെ പോയി? എന്റെ പൊന്നോ, സത്യം പറഞ്ഞ നല്ല കേരമീൻ അമ്മ മീൻകറി വെക്കുമ്പോ എന്നാ ഒരു ടേസ്റ്റാ, മുളകിട്ട് വെക്കുമ്പോ എന്നാ ഒരു രുചിയാ. ശ്ശോ, അമ്മ മീൻകറി വെക്കുന്ന വിചാരിച്ചാ ഞാൻ ആ ചോറിനായിരുന്നെ. ഇത് ചേട്ടത്തിയമ്മ ഉണ്ടാക്കിയിട്ട് ഒരു ടേസ്റ്റും ഇല്ലാടാ. സത്യം പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ ചേട്ടത്തിയമ്മ ഉണ്ടാക്കണ കറികളൊന്നും ഒരു രുചിയില്ല. അമ്മ എങ്ങനെ ഇവിടെ കഴിയുന്നേ? അമ്മയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കിയാ പോരെ? അമ്മയൊക്കെ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ എന്തോ ഒരു രുചിയുള്ള കറികൾ അമ്മ ഉണ്ടാക്കും. ചേട്ടത്തിയമ്മയ്ക്ക് ഒരു കൈപ്പുണ്യവും ഇല്ല. സത്യം പറഞ്ഞ് ഇന്നാ മീൻകറി കൂട്ടി എനിക്കങ്ങ് ഛർദ്ദിക്കാൻ വന്നു.
അല്ല, എനിക്ക് അറിയാൻ മേലാണ്ട് ചോദിക്കാം, നീ വായ മര്യാദയ്ക്ക് പല്ലും തേക്കാറില്ലേ? നല്ല രുചിയുള്ള കറിയായിരുന്നല്ലോ, നല്ല മീൻകറി. അവള് വെക്കുന്ന കറിയുടെ ഏഴ് അയലൊക്കത്തെത്തില്ല എന്റെ കറിയൊന്നും. നല്ല രുചിയായിട്ട് അവൾ ഉണ്ടാക്കുന്നത്. വെറുതെ അവളെ പറയല്ലേ. നല്ല രുചിയുണ്ടല്ലോ, നിനക്ക് എന്നാ പറ്റി? നീ അല്ല വായ വല്ല പല്ലും തേച്ച് കാണില്ല വായിക്ക് നിനക്ക് കഴിക്കുന്നത്. എനിക്ക് പല്ലൊക്കെ തേച്ചിട്ട് വന്ന് ഭക്ഷണം കഴിക്കും.
ഞാൻ പല്ല് തേക്കാനുള്ള ആളല്ലോ. അമ്മ എന്തേ പറയുന്നേ? അമ്മ വെറുതെ ആ ചേട്ടത്തിയമ്മയുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കില്ലേ? അല്ലെങ്കിലും അതെ, ഞാനെന്ത് പറഞ്ഞാലും അമ്മയ്ക്ക് കുറ്റമാണ്. ചേട്ടത്തിയമ്മേനെ കഴിഞ്ഞേ ആരും ഉള്ളു അമ്മയ്ക്ക്.
എടി, ഉള്ള കാര്യം പറഞ്ഞ് നിനക്ക് എന്നെ ഇഷ്ടപ്പെടാത്തെ? രുചിയുള്ള സാധനത്തിന് രുചിയുണ്ടെന്ന് തന്നെ പറയണം. അവിടെ രുചി രുചി ഇല്ലെന്ന് പറയുന്നോ? നീ ഒരു കാര്യം ചെയ്യ്, നാളെ തൊട്ട് ഇവിടുത്തെ കറിയും കാര്യങ്ങളൊക്കെ നീ ഇനി ഉണ്ടാക്കിയാൽ മതി. അപ്പൊ അത് ശരിയാവുമല്ലോ. അവളും ഇടപെടുന്നില്ല, ഞാനും ഇടപെടുന്നില്ല. നീ എല്ലാ മൂന്ന് നേരത്തേക്കുള്ള ഭക്ഷണമൊക്കെ നീ ഉണ്ടാക്കിയാൽ മതി. എന്തായാലും ഇവിടെ കുറച്ച് ദിവസം നീ ഉണ്ടല്ലോ, സ്വന്തം ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് വഴക്കുണ്ടാക്കി ഇവിടെ നിൽക്കുകയല്ലേ. അപ്പൊ നീ എന്തായാലും ഒരു കാര്യം ചെയ്യ്, ഇവിടുത്തെ കറിയും കാര്യങ്ങളൊക്കെ നീ ഇനി ഉണ്ടാക്കിയാൽ മതി കേട്ടാ.
അയ്യേ, എനിക്ക് കറി വെക്കാൻ കറി ഞാൻ വെച്ചാൽ ശരിയാവില്ല. പിന്നെ ഒന്നാമത് അല്ലെങ്കിലും ചേട്ടത്തിയമ്മ വെക്കണ കറിയൊന്നും വലിയ കുഴപ്പമില്ല, അമ്മയുടെ അത്രയെങ്കിലും വലിയ കുഴപ്പമില്ല. ചേട്ടത്തിയമ്മ തന്നെ വെച്ചോട്ടെ. ഞാനായിട്ട് ഇനി കയറി അടുക്കളയിൽ കയറി ഒരു എന്തിനാ വെറുതെ, ചേട്ടത്തിയമ്മ വെച്ചോട്ടെ.
അത് പറ്റത്തില്ല. വേറെ വല്ലവരും കഷ്ടപ്പെട്ട് ഉണ്ടാക്കി തരുന്നത് മര്യാദക്ക് കഴിച്ച് എവിടെയെങ്കിലും ഒതുങ്ങി കൂടുന്നല്ലാണ്ട് അതിന്റെ പേരിൽ കുറ്റവും പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ ശ്രമിക്കുക അല്ലേ എന്റെ മോള്? നിന്റെ ചേട്ടത്തിയമ്മ അപ്പുറത്തുണ്ട്, അതുകൊണ്ട് ഞാനൊന്നും മിണ്ടുന്നില്ല. വെറുതെ മര്യാദയ്ക്ക് ഉള്ളത് കഴിച്ചിട്ട് എഴുന്നേറ്റ് പോകാൻ നോക്കി.
ഓ, എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ നോക്കി വെച്ച് നടക്കുന്നില്ലല്ലോ. ഷോ, അമ്മയുടെ തുണികളൊക്കെ ഞാൻ എന്നാ പറ്റിയ അമ്മ? ആകെ ഒരുമാതിരി മഞ്ഞ കളറ്. മര്യാദക്കൊന്നും അലക്കുന്നില്ല. ഇത് ആരാ ഈ തുണിയൊക്കെ അലക്കുന്നേ?
ഇതിന് ചേട്ടത്തിയമ്മ കഴുകിയതാ, നല്ല വൃത്തിയുണ്ടല്ലോ, നല്ല വെളുത്തല്ലേ ഇരിക്കുന്നത്. അത് പിന്നെ
ആ വെറുതെ അല്ല, ചേട്ടത്തിയമ്മ അലക്കിയിട്ടാ ഇങ്ങനെ ഇരിക്കുന്നത്. കുറച്ച് വൃത്തിക്കൊക്കെ അലക്കാൻ പറഞ്ഞൂടെ? എന്നാ ഒരു കളറാ നോക്കി നോക്കി, അവിടെ ഇവിടെയൊക്കെ കറയിരിക്കുന്നു. ശ്ശേ, മര്യാദയ്ക്ക് അലക്കുന്നില്ല. അല്ലെങ്കിൽ അത് ചേട്ടത്തിയമ്മയുടെ തുണികളൊക്കെ വല്ല കളറും ഉണ്ടോ? ചേട്ടത്തിയമ്മയുടെ തുണികളെല്ലാം നരച്ചു കുമ്പളങ്ങിയായിട്ടുള്ള തുണി ഇട്ടാണ് ചേട്ടത്തിയമ്മ നടക്കുന്നത്. പിന്നെ എങ്ങനെയാ അമ്മയുടെ തുണി വെളുക്കുന്നത്? കണ്ടോ, എന്റെയൊക്കെ ഡ്രസ്സ് നോക്കിയമ്മ നല്ല വെളുത്ത് വൃത്തിയായിട്ടല്ലേ. ഞാനൊക്കെ നല്ലോണം അലക്കും.
എന്നാ എന്റെ മോളൊരു കാര്യം ചെയ്യ്, അമ്മയുടെ കുറച്ച് സെറ്റ് മുണ്ടുകൾ അലമാരി ഇരിപ്പുണ്ട്, എല്ലാം കൂടെ ഒന്ന് അലക്കി വെച്ചേക്ക് കേട്ടോ.
മോളിപ്പോ ഇവിടെ വീട്ടിൽ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ടേ 1.5 മാസമായി. എന്ത് കാരണത്തിലാ ഇവിടെ വന്ന് നിൽക്കണേ? നിനക്ക് വല്ല ബോധമുണ്ടോ? നീ നിന്റെ രണ്ട് പിള്ളേരെയും കൊണ്ട് സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുന്നത് നിന്റെ അമ്മായിമ്മയോട് വഴക്ക് കൂടിയിട്ടല്ലേ? നീ നിന്റെ അമ്മായിമ്മയോട് വഴക്കുണ്ടായിക്കൊണ്ട് വന്ന് നിന്ന പോലെ നിന്റെ ഏട്ടത്തിയമ്മയും പോകണമെന്നാണ് നിന്റെ ആഗ്രഹം? അല്ല, എനിക്ക് അറിയാൻ മേലായിട്ട് ചോദിക്കുന്നത്, നീ കുറച്ച് ദിവസമായി കിടന്ന് തുടങ്ങിയിട്ട് തൊട്ടേരും പിടിച്ചേരും അവളെ എന്നെയും തമ്മിൽ കിടന്ന് തെറ്റിക്കാൻ നോക്കുന്നേ.
അയ്യോ അമ്മ, ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചില്ല.
ആവശ്യത്തിന് വലിയ കുഴപ്പമില്ലാണ്ടാണ് അവളിവിടെ ജീവിച്ചു പോണേ. എനിക്കും ഒരു പ്രശ്നമില്ല. നീ ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്ന എന്തിനാ മോളെ? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അവളുടെ മുന്നിൽ വെച്ച് നിന്നെ നാറ്റിക്കാൻ എനിക്ക് അറിയാൻ മേലാഞ്ഞിട്ടല്ല, പിന്നെ എൻ്റെ മോളായതുകൊണ്ട് ഞാൻ പിന്നെ മിണ്ടാതിരിക്കുക. മനുഷ്യ ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട് കേട്ടോ. അത് ചെയ്തില്ല ചേട്ടത്തിയമ്മ, ഇത് ചെയ്തില്ല ചേട്ടത്തിയമ്മ, അത് ചെയ്തില്ല ചേട്ടത്തിയമ്മ, അങ്ങനെ പറ ഇങ്ങനെ പറ ചീത്ത. അവളെ എങ്ങനെയെങ്കിലും എൻ്റെ വായിൽ ചീത്ത പറയിപ്പിച്ച് ഇവിടെ കുടുംബം രണ്ടാക്കി കഴിഞ്ഞ് നിനക്ക് ഇവിടുന്ന് പോകണം, അതായിരിക്കും നിന്റെ ഉദ്ദേശം.
ഞാനിങ്ങനെ തമാശക്ക് പറഞ്ഞ അമ്മേ.
നീ മിണ്ടി പോകരുത് കേട്ടോ. എനിക്ക് എൻ്റെ മോളെ എനിക്ക് നല്ലോണം അറിയാം കേട്ടോ. നിന്റെ സ്വഭാവം, നിന്റെ നോട്ട ഭാവവും നിന്റെ പ്രവൃത്തി, ഈ 2 ദിവസമായിട്ടുള്ള നിന്റെ കാര്യങ്ങളൊക്കെ കണ്ടറിയാം ഞങ്ങളെ അമ്മയെ തെറ്റിക്കാനാ നീ നോക്കുന്നേ. അവൾക്ക് നിന്നെ എന്ത് ഇഷ്ടമാണെന്നറിയോ? എന്നോട് എന്നും പറയും, അവരുടെ അമ്മായിമ്മയെ വിളിച്ച് കാര്യം പറ, അങ്ങനെ ഈ പ്രശ്നം ഒന്ന് ഒഴിവാക്കാൻ നോക്ക്, എല്ലാ ദിവസവും എന്നോട് പറയും. നീ ഇതൊന്നും കാണാതെ അതിന് നല്ല സ്വഭാവം ഒന്നും കാണാണ്ട് ഏത് നേരം വഴക്കുണ്ടാക്കാൻ വന്നപ്പോൾ ഒരു കാര്യം പറഞ്ഞേക്കാം, നീ നിന്റെ കുടുംബവും നശിപ്പിച്ചു, ഇവിടെ വന്ന് നശിപ്പിക്കാനാണ് നിന്റെ ഉദ്ദേശം. ഞാൻ ഇവിടെ അടിച്ച് ഒടുങ്ങിയ താഴെ നിന്റെ വീടൊക്കെ ആയിരിക്കും, നിനക്ക് എത്ര കാലം ഇവിടെ താമസിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ അത് ഭർത്താവിന്റെ വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കിയിട്ടല്ല ഇവിടെ വന്ന് താമസിക്കണ്ടേ. ആ നീ എന്നാലും പറഞ്ഞതല്ലേ അമ്മയുടെ തുണിയൊന്നും വെളുത്തിരിക്കുന്നില്ല, ചേട്ടത്തെ തൈ അലക്കിയിട്ട് തുണിയെല്ലാം മുഷിഞ്ഞു പോയെന്ന്. നീ ഒരു കാര്യം ചെയ്യാം, എൻ്റെ അലമാരയിൽ ഒരു 10-20 മുണ്ടിരിപ്പുണ്ട്, സെറ്റുമുണ്ടേ, ബ്ലൗസും ഒക്കെ ഉണ്ട്, എല്ലാം കൂടി ഒന്ന് കുത്തിപ്പിടിച്ച് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെളുപ്പിച്ച് അലക്കിയിടുക കേട്ടോ.
അമ്മ, അത് പിന്നെ
നീ മിണ്ടി പോകരുത്. നീ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഇത് അലക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ എൻ്റെ സ്വഭാവം നീ അറിയും. ആ ചെയ്തേ പറ്റൂ, ചെയ്തില്ലെങ്കിൽ അമ്മ ആരാ നീ അറിയും.
അമ്മ, അമ്മ, ഞാൻ പറയുന്നത്. അയ്യോ, 10-20 സെറ്റ് മുണ്ടിന്റെ മുകളിലുണ്ട് അമ്മയ്ക്ക്. അത് മൊത്തം ഞാനെന്താ അലക്കിയിടണ? അയ്യോ, ഇതാ പറഞ്ഞ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടെന്ന് പറയുന്നത്. ഒരു കാര്യമില്ലായിരുന്നു, മിണ്ടായിരുന്ന പോരായിരുന്നോ? ശ്ശോ, എന്റെ നാക്ക് അരിയണം, എനിക്ക് വയ്യ. പിന്നെ അതുകൊണ്ട് വന്ന് അലക്കണം, എനിക്ക് വയ്യ.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു? ഓരോ വെറുതെ ആവശ്യമില്ലാതെ പ്രശ്നം ഉണ്ടാക്കാൻ പോയിട്ട് ഇപ്പൊ പണി മൊത്തം എൻ്റെ തലയിലായി.